ദൈവത്തോടടുക്കുന്നതിന് അവന് തടസ്സമായി നിൽക്കുന്നതൊന്ന് അവന്റെ പാപമാണ്. രോഗവും ജീവിതത്തിലെ സാമ്പത്തിക തകർച്ചകളും കടഭാരങ്ങളും ജീവിത പ്രശ്നങ്ങളും ഒന്നും ദൈവത്തോടടുക്കുന്നതിന് മനുഷ്യന് തടസ്സമല്ല. ദൈവത്തോടടുക്കുന്നതിന് മനുഷ്യന് തടസ്സമായി നിൽക്കുന്ന ഒരേ ഒരു കാര്യം മനുഷ്യന്റെ ജീവിതത്തിലെ പാപമാണ്. പാപത്തിന് പരിഹാരം വരാത്ത ഒരു വ്യക്തിക്ക് ദൈവത്തോടടുക്കാൻ കഴിയില്ല, ദൈവസന്നിധിയിൽ ചെല്ലാൻ കഴിയില്ല. ദൈവസന്നിധിയിൽ അവന് ചെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനോ ദൈവത്തിൽ നിന്ന് അവന് നിത്യമായ സമാധാനത്തെ പ്രാപിക്കാനോ കഴിയില്ല. അങ്ങനെ ദൈവത്തോടടുക്കാൻ കഴിയാതെ അവന്റെ അകത്തു നിൽക്കുന്ന പാപത്തിന്റെ പരിഹാരം വരുത്തുവാൻ സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന അരുമനാഥനായ യേശുക്രിസ്തുവിന്റെ നാമത്തെയാ ഞങ്ങൾ ഈ ദേശത്ത് ഉയർത്തുന്നത്. ഞങ്ങൾക്ക് മറ്റാരെക്കുറിച്ചും സംസാരിക്കാനില്ല, മറ്റൊരു സംഘടനയെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ ഒന്നുമല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ പറയുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. ആരാണ് യേശുക്രിസ്തു? സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ, സ്വർഗം വിട്ട് താണഭൂമിയിൽ മനുഷ്യരൂപത്തിൽ ദാസ്യരൂപമെടുത്ത് പാപമൊഴികെ സകലത്തിലും മനുഷ്യന് തുല്യനായി ഈ ഭൂമിയിലേക്ക് കടന്നവനാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു പൂർണ്ണ ദൈവമായിരുന്നു. അപ്പോൾ തന്നെ അവൻ പൂർണ്ണ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. ദൈവം ഭൂമിയിൽ അവതരിച്ചപ്പോ പക്ഷിജാലങ്ങളായിട്ടോ മൃഗങ്ങളായിട്ടോ വസ്തുവകകളായിട്ടോ അല്ല അവതരിച്ചത്, മറിച്ച് മനുഷ്യനായിട്ട് അവതരിച്ചു. എന്തിനാണെന്നറിയാമോ? മനുഷ്യൻ അനുഭവിക്കുന്ന ബലഹീനതകളും പ്രയാസങ്ങളും അവന്റെ കഷ്ടതകളും ഒക്കെ ജീവിതത്തിൽ അനുഭവിച്ച് മനുഷ്യന്റെ പാപം അത് പൂർണ്ണമായും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുക്കുവാൻ ഒരു മനുഷ്യന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എന്നെയും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെയും പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങുവാൻ യേശു മനുഷ്യനായി ഭൂമുഖത്തേക്ക് വന്നു. അങ്ങനെ എന്റെയും നിങ്ങളുടെയും ഈ ലോകത്ത് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള സകല മനുഷ്യന്റെയും പാപം യേശു സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് പാപത്തിന്റെ പരിഹാരമായി കാൽവരിയുടെ കൊലക്കളത്തിൽ യേശു ക്രൂശിക്കപ്പെടുവാനിടയായി. യേശുവിന്റെ ക്രൂശീകരണം ഒരു കൊലപാതകമോ ആത്മഹത്യയോ അല്ല, മറിച്ച് യേശുവിന്റെ ക്രൂശീകരണം ഒരു യാഗമായിരുന്നു. അതിനെ വിശുദ്ധ ബൈബിൾ പറയുന്നത് അകൃത്യയാഗമെന്നാണ്, പാപപരിഹാരയാഗം. മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി പാപത്തിന്റെ ശിക്ഷയായ, അല്ലെങ്കിൽ പാപത്തിന്റെ ശമ്പളം എന്ന് വേദപുസ്തകം പറയുന്ന പാപത്തിന്റെ ആത്യന്തികമായ ശിക്ഷയായ മരണം സ്വന്തം ശരീരത്തിലേറ്റെടുത്തു. ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ വന്ന് സ്വന്തം ശരീരത്തിൽ മരണമേറ്റെടുത്തുകൊണ്ട് മരണത്തിന് കീഴടങ്ങിക്കൊണ്ട് മനുഷ്യനെ എന്നേക്കുമായി പാപത്തിൽ നിന്ന് വിടുവിച്ചു. അതുകൊണ്ട് പാപമോചനത്തിന് വേണ്ടി ഒരുപാട് മാർഗങ്ങളില്ല, ഒരുപാട് കർമ്മങ്ങളില്ല, തീർത്ഥാടനങ്ങൾ, ആചാരങ്ങൾ, ഇതൊക്കെ മനുഷ്യൻ വ്യർത്ഥമായി ചെയ്യുമ്പോ ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാനൊരു പാപിയാണ് യേശുവേ, എന്റെ ജീവിതത്തിലേക്ക് നീ എന്ന് വരണമേ, എനിക്ക് പകരക്കാരനായി അങ്ങ് കാൽവരി ക്രൂശിൽ മരിച്ചു എന്ന് ആര് വിശ്വസിച്ച് യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വന്ന് യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച് ഇന്നു മുതൽ ഞാൻ യേശുവിന് വേണ്ടി ജീവിക്കുന്നുവെന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നുവോ, അത് അധരം കൊണ്ട് ഏറ്റുപറയുന്നുവോ, അവർക്ക് സൗജന്യമായി പാപമോചനവും നിത്യജീവനും നൽകുകയാണ്. യേശുക്രിസ്തു സത്യദൈവവും നിത്യജീവനുമാണ്. വേദപുസ്തകം പറയുന്നത് യേശുക്രിസ്തു സത്യദൈവവും നിത്യജീവനുമാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. നിത്യജീവൻ എന്ന് പറയുന്ന മരിച്ചതിന് ശേഷം ലഭിക്കുന്ന ജീവനൊന്നുമല്ല. ഇവിടെ ജീവിച്ചിരിക്കുമ്പോ നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കുവാൻ ഒരു മനുഷ്യന് കിട്ടുന്ന അവസരമാണ് നിത്യജീവൻ. നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കുക, അത് പാപത്തിന് പരിഹാരം വരുത്തുന്ന ഒരു മനുഷ്യന് മാത്രമാണ് നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കാൻ കഴിയുന്നത്. അങ്ങനെ നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കുന്ന വ്യക്തിക്ക് മരണാനന്തരവും ദൈവത്തോടൊപ്പം വസിക്കാം. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ എല്ലാവിധമായ പാപവും തിന്മയും ഒക്കെ ചെയ്ത് ജീവിച്ചിട്ട് ഒടുവിൽ മരിച്ചതിന് ശേഷം ആരെങ്കിലുമൊക്കെ നടത്തുന്ന കർമ്മങ്ങളും അടിയന്തരങ്ങളും ആചാരങ്ങളും ഒന്നും കൊണ്ടും ഒരു മനുഷ്യനെയും സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ പാപത്തിന് പരിഹാരം വരുത്തി, പാപത്തിന് പരിഹാരം വരുത്തുവാൻ ഭൂമിയിലേക്ക് വന്ന ക്രിസ്തുവിൽ വിശ്വസിച്ച് ആ നിത്യജീവൻ സ്വന്തമാക്കി നിത്യനായ ദൈവത്തോടൊത്ത് ഭൂമിയിൽ വസിച്ചാൽ മരണശേഷവും നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കാൻ കഴിയും. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചുവെങ്കിലും യേശുവിനെ മറ്റു മനുഷ്യരെ പോലെ അടക്കം ചെയ്തെങ്കിലും മൂന്നാം ദിവസം കല്ലറകളെ ഭേദിച്ച് യേശു ഉയർത്തെഴുന്നേൽക്കുവാൻ ഇടയായി തീർന്നു. യേശു ക്രിസ്തു അവൻ ഉയർത്തെഴുന്നേറ്റ ദൈവമാണ്, മരണത്തെ തോൽപ്പിച്ച ദൈവമാണ്, മരണത്തെ എന്നേക്കുമായി പരാജയപ്പെടുത്തിയ ദൈവമാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ഒരുപക്ഷെ ശാരീരികമായ മരണം കൊണ്ട് നാം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു, മരണത്തിന് നമ്മെ തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം മരണത്തെ യേശു തോൽപ്പിച്ചു. മരണപാശങ്ങൾക്ക് അവനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവമാകയാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി മരണപ്പെട്ടാലും ക്രിസ്തുവിന്റെ വരവിന്റെ കാഹളധ്വനി മധ്യാകാശത്ത് മുഴങ്ങുമ്പോൾ വിശുദ്ധിയിൽ കർത്താവിനെ സേവിക്കുന്ന, ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട് വിശുദ്ധിയിൽ ജീവിക്കുന്ന സകല മനുഷ്യരും രൂപാന്തരം പ്രാപിച്ച് തേജസ്കരണം പ്രാപിച്ച്, ഒരുപക്ഷെ മരണം മൂലം ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാലും കല്ലറകളെ ഭേദിച്ച് എഴുന്നേറ്റ് വന്ന തേജസ്കരണം പ്രാപിച്ച് നിത്യനായ ദൈവത്തെ തേജസ്വരൂപിയായ കർത്താവിനെ കാണുവാൻ എഴുന്നേറ്റ് വന്ന കർത്താവിനോടൊപ്പം നിത്യതയിൽ യുഗായുഗം വസിക്കും എന്ന സന്ദേശം ഞങ്ങൾ നിങ്ങളോട് കൈമാറുകയാണ്. നമ്മളെല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. ഏത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസപ്പെട്ട സകല മനുഷ്യരും ആദാമിന്റെ സന്തതികളാണ്. എല്ലാം ഒരു മനുഷ്യനിൽ നിന്ന് വന്നവരാണ്. ജാതിയും മതവും ഒക്കെ മനുഷ്യൻ സൃഷ്ടിച്ചതാണ്. എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നു. യേശു എല്ലാവരെയും സ്നേഹിക്കുന്നു.
രോഗസൗഖ്യവും വിടുതലും അതുപോലെയുള്ള നന്മകളും ഏകദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യുന്നു എന്ന ആത്മരക്ഷ അവനിൽ വിശ്വസിച്ച് അവന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് അവനെ കർത്താവായി അംഗീകരിച്ച് അവന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നവർക്ക് മാത്രമാണ് നിത്യരക്ഷയും നിത്യമായ സമാധാനവും നിത്യമായ സന്തോഷവും എന്ന് ഞങ്ങൾ നിങ്ങളെ അറിയിക്കട്ടെ. ഒരു വാക്യം കൂടി, വേദപുസ്തകത്തിലെ ഒരു വാക്യം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം വേദപുസ്തകം അടിവരയിട്ട് പറയുന്ന ഒരു വാക്യം ഈ തെരുക്കോട് നിന്ന് ഒരു പ്രാവശ്യം കൂടി ഇത് വിളിച്ചു പറഞ്ഞ് ഞങ്ങളുടെ സന്ദേശം അവസാനിപ്പിക്കുകയാണ്. മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശുക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമത്തിൽ മാത്രമാണ് ആത്മരക്ഷ എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ നിങ്ങളോട് പ്രഖ്യാപിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കും.